പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിന്റെ വികസന മുരടിപ്പിൽ നിന്നും മോചനം നേടാനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി മഞ്ജുള ടീച്ചർ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥന നടത്തി. തന്റെ വാർഡിലെ നിരവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും കുശലം പറഞ്ഞും തന്റെ ചിഹ്നമായ കാഹളം മുഴക്കുന്ന മനുഷ്യൻ എന്ന അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് ടീച്ചർ അഭ്യർത്ഥിച്ചു. വാർഡിലെ നിരവധി പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
ഈ വരുന്ന ഡിസംബർ 11-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പേരാമ്പ്ര പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾ ഓരോരുത്തരും അറിയുമല്ലോ. കാഹളം മുഴക്കുന്ന മനുഷ്യൻ എന്ന ഈ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എട്ടാം വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി നടത്താതിരുന്ന പദ്ധതികൾ, നിലവിൽ നെല്ലിയാടിക്കണ്ടി കുടിവെള്ള പദ്ധതി നിലവിലുണ്ടായതായിരുന്നു. അത് പൂർണ്ണമായും നിലച്ച മട്ടാണ്. പാണ്ടിക്കോട് മുണ്ടയിൽത്തായ റോഡ്, പാണ്ടിക്കോട് പുത്തൻകുളങ്ങര റോഡ്, പാണ്ടിക്കോട് മുണ്ടയിൽത്തായ നടപ്പാത, കള്ള് ഷാപ്പ് എടവനക്കുന്ന് റോഡ്, സ്ട്രീറ്റ് ലൈറ്റുകൾ, നെല്ലിയാടിക്കണ്ടി അംഗൻവാടി റോഡ്, വാളംപൊയിൽ തെക്കേപ്പറമ്പ് റോഡ്, പാണ്ടിക്കോട് വടക്കയിൽത്തായ നടപ്പാത, പീടിയക്കണ്ടി പുതുക്കിടിത്തായ റോഡ് നടപ്പാത, ഓണിയിൽ തയ്യുള്ളപറമ്പ് റോഡ് നടപ്പാത, ദേവർകുന്ന് തായ നടപ്പാത, അയനിക്കൽ തായ നടപ്പാത, എടവനക്കുന്ന് ചാത്തോത്ത് റോഡ് എന്ന് ഈ വാർഡിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി ഇവിടെ നടത്തിയ പ്രഖ്യാപനം ഇതൊക്കെ നടത്തുന്നു. ഇതൊന്നും ചെയ്യാതെ വാർഡിനെ മുരടിപ്പിച്ച ഈ ഒരവസ്ഥയിൽ നിന്ന് മോചനം വേണം. അതുകൊണ്ട് തന്നെയാണ് ഈ എട്ടാം വാർഡ് ഒരു മാറ്റം ആഗ്രഹിക്കുന്നത്. ആ മാറ്റത്തിനൊപ്പം ഈ എട്ടാം വാർഡിലെ പ്രബുദ്ധരായ വോട്ടർ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.